Hi friends, welcome back to VISMITH VISION. So ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ പ്ലസ് ടുവിന്റെയൊക്കെ റിസൾട്ട് വന്നു. ഇപ്പം നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്ത സ്കോറിനേക്കാളും കുറവ് കുറവാണെങ്കിൽ ഇപ്പം നിങ്ങൾ റീവാലുവേഷൻ അപ്ലൈ ചെയ്യാനിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകാം. അതുപോലെ തന്നെ ഇനി സേ improvement എക്സാമിനൊക്കെ അപേക്ഷിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാകും. സോ നിങ്ങൾക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, അതായത് ഇപ്പോൾ ഇതിനൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞതിന്റെ റിസൾട്ടൊക്കെ എപ്പോഴായിരിക്കും റിസൾട്ട് വരിക, അതുപോലെ തന്നെ ഈ ഡിഗ്രി അഡ്മിഷന്റെ സമയത്ത് ഈ മാർക്സൊക്കെ നമുക്കതിൽ യൂസ് ചെയ്യാൻ പറ്റുമോ തുടങ്ങിയെല്ലാം ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ അതായത് ഇപ്പോൾ ഈ റീവാലുവേഷനൊക്കെ അപ്ലൈ ചെയ്യാനിരിക്കുന്ന വിദ്യാർത്ഥികളുടെ റീവാലുവേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് തേർട്ടീൻത്ത് ആണ്. സോ നിങ്ങളുടെ റിസൾട്ട് ഒരു ജൂൺ ഫസ്റ്റ് വീക്കിലൂടെ തന്നെ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. പിന്നെ ഈ സേ improvement എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, സോ നിങ്ങൾക്കിപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, അതായത് ഇപ്പോൾ ഈ ഡിഗ്രി അഡ്മിഷൻ നേരത്തെ ഉണ്ടാവും. സോ അപ്പോൾ ആ സമയത്തിനുള്ളിൽ റിസൾട്ട് വന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ കിട്ടില്ല എന്നൊക്കെ. സോ ഡിഗ്രി അഡ്മിഷൻ നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം സൈറ്റിൽ ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതായത് നിങ്ങൾക്ക് പുതിയതായിട്ട് കിട്ടിയ നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റിന്റെ സേ എക്സാമിന്റെയൊക്കെ മാർക്ക് നിങ്ങൾക്ക് പുതിയതായിട്ട് ആഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. സോ അത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പ്ലസ് ടു റിസൾട്ട് വന്നതിന് ശേഷം improvement അപേക്ഷിക്കാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, സോ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റിലും പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് improvement ചെയ്യാൻ ഒരു വിഷയത്തിന് മാത്രം നിങ്ങൾക്ക് ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതല്ല ഇപ്പോൾ നിങ്ങൾ ആബ്സെന്റ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര സബ്ജക്റ്റ് ഫെയിൽ ആയിട്ടുണ്ട്, സോ അത്ര സബ്ജക്റ്റ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റൊക്കെ എഴുതാവുന്നതാണ്. സോ അത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് ഫിഫ്റ്റീൻത്ത് ആണ്. സോ അപ്ലൈ ചെയ്യാനിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങളത് അപ്ലൈ ചെയ്യുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.